രാജേഷേട്ടനെ ഇങ്ങനെ എന്താ പറയുന്നത്, ഇങ്ങനെ വട്ടമിട്ട് ഇങ്ങനെ നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ തന്നെ ഇന്ന് സോപാന ഓഡിറ്റോറിയത്തിൽ നാടകം കാണാൻ വേണ്ടിയിട്ട്.
നാടകോത്സവമുണ്ട്, നാടക മത്സരമുണ്ട് ഹയർ സെക്കൻഡറിയുടെ. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് എല്ലാവരും മാധ്യമ സുഹൃത്തുക്കളാണ്. പണ്ട് ഇവിടെ കൊല്ലത്ത് ഉണ്ടായിരുന്ന ഞങ്ങളൊക്കെ ലൈവായിട്ടിരുന്ന സമയത്ത് ഇവിടെ ലൈവായിട്ട്, അപ്പം അന്ന് വേറെ കാര്യമായിട്ട് ലൈവ് ആയിട്ടില്ല, ഇത് ന്യൂസ് ലൈവായിട്ടില്ല. അന്ന് മറ്റേ ടേപ്പൊക്കെ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ കൊണ്ടുവന്നു. അപ്പം അന്നുണ്ടായിരുന്ന സൗഹൃദങ്ങളെല്ലാം ഞങ്ങളെ ഇതേപോലെ കലോത്സവത്തിൻ്റെ ഇവിടെ വരുമ്പോഴത്തേന് എല്ലാ പ്രാവശ്യത്തെയും മാധ്യമ സുഹൃത്തുക്കളെല്ലാം ഉണ്ടാവും. കാരണം അങ്ങനെ ഒരു വലിയൊരു ബന്ധം ഇവിടെ കൊല്ലത്തുണ്ട്.
നമ്മുടെ കൊല്ലത്ത് തന്നെ കലോത്സവം വന്ന്, ഞാനൊരു കൊല്ലംകാരിയാണ്.
എവിടെയാ?
അപ്പോൾ ഇവിടെ കച്ചേരിമുക്കിലാണ് വീട്, പക്ഷേ തിരുവനന്തപുരത്താണ് സെറ്റിൽഡ്, തിരുവനന്തപുരത്താണ്.
അത് ശരി, നമ്മളെ അയൽക്കാരുമാണ്. ഞാൻ ഓലയില.
ഓലയിലാണ്, എനിക്കറിയാം. ഞാൻ ഭയങ്കര ഒരു ആരാധികയാണ്. എനിക്ക് അജഗജാന്തരത്തിലെ ആ കഥാപാത്രമാണ്.
ആ ശരി. ആ
അതെന്തെങ്കിലും നാടക അനുഭവങ്ങളിൽ നിന്ന് വന്നതാണ് ഈ താമസിച്ച് ചെല്ലുക, കമ്മിറ്റിക്കാർ പിടിച്ച് പൂട്ടിയിടുക.
അത് നാടകത്തിൽ താമസിച്ച് ചെല്ലുക എന്ന് പറയുന്നത് ഒരു നിത്യസംഭവമാണ്. എല്ലാ നാടക ട്രൂപ്പുകാർക്കും അങ്ങനെ ഒരു കഥ പറയാനുണ്ടാവും പലപ്പോഴും. ചിലപ്പോൾ തല്ല് മേടിച്ചതൊക്കെ പൂട്ടിയിട്ടതൊക്കെ ആയിട്ടുള്ള കഥകൾ നാടക പ്രവർത്തകർക്ക് കലാകാരന്മാർക്ക് പറയാനുണ്ടാകും എന്നുള്ളതാണ്.
എൻ്റെ ഭർത്താവിൻ്റെ കുടുംബം കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ ചെറുമകനാണ് എൻ്റെ ഭർത്താവ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ചെറിയൊരു സിനിമ.
ആ ശരി, അത്രയൊക്കെ വലിയൊരു നാടക അതാണ് ഈ കൊല്ലത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത. ഇതാണ്, എല്ലാവർക്കും നാടകവുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും തൊഴിൽപരമായിട്ടും. അത് ഞാൻ പലപ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോളേജ് തലത്തിലോ സ്കൂൾ തലത്തിലോ ഇപ്പം ബാക്കിയുള്ള ജില്ലക്കാർക്കില്ലാത്തൊരു പ്രത്യേകതയാണ് അത്. കൊല്ലത്ത് കരുനാഗപ്പള്ളി KSRTC നാടകത്തിൻ്റെ ഒരു, എന്നോട് അവിടുത്തെ ഒരു കക്ഷി പറഞ്ഞിട്ടുണ്ട്, നാടകം കളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ട്രാൻസ്ഫർ മേടിക്കും, ഒന്നുകിൽ അവിടെ അല്ലെന്നുണ്ടെങ്കിൽ കൊല്ലം ഡിപ്പോ, പിന്നെ പാർവതി മില്ല്, പിന്നെ നീരാവിൽ പ്രകാശ് കലാകേന്ദ്രം, പിന്നെ ഇഷ്ടം പോലെ ഇപ്പോൾ ശ്രീജിത്ത് രമണൻ, PJ Unnikrishnan, പിന്നെ ശങ്കരപ്പിള്ള സാറ്, രാധാശേട്ടൻ, മരിച്ചുപോയ അഹമ്മദ് മുസ്ലിം, അതുപോലെ ഇപ്പം മരിച്ചുപോയ പ്രശാന്ത് നാരായണൻ, ഛായാമുഖി, ഇതെല്ലാം കൊല്ലത്തിൻ്റെ വലിയൊരു ഇതാണ്. പിന്നെ ഞാനിത് നിങ്ങൾ ചോദിക്കുമ്പോഴൊക്കെ ഞാനിത് ഓർക്കുകയാണ്. ഇപ്പം അൻസാർ ലോഡ്ജ്, കൊല്ലത്തെ അൻസാർ ലോഡ്ജ്, അത് കേരളത്തിൽ എവിടെ നാടകം ഉണ്ടെങ്കിലും അതിൻ്റെ അഡ്രസ്സ് കൊല്ലമായിരുന്നു. അപ്പം കൊച്ചിൻ ചിലങ്ക അൻസാർ ലോഡ്ജ് കൊല്ലം, അങ്ങനെയായിരുന്നു പണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വലിയൊരു ഇതാണ്. പിന്നെ സെൻറ്റർ ഫോർ പെർഫോമിംഗ് ആർട്സ്, ഞാനൊക്കെ നാടകം പഠിച്ച ഇടം, അവിടെയാണ് ഇന്ന് നാടക മത്സരം നടക്കുന്നത്. കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ ഇല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ഒരുപാട് പ്രശസ്തരായിട്ടുള്ള കലാകാരന്മാർ വർക്ക് ചെയ്ത ഒരു സ്റ്റേജിലാണ് നമ്മുടെ പുതിയ തലമുറ, ഹയർ സെക്കൻഡറിയുടെ പുതിയ തലമുറ നാടകം കളിക്കുന്നതെന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ നാടകം കളിച്ചിട്ടുള്ള, റിഹേഴ്സൽ ചെയ്തിട്ടുള്ള ആ സ്ഥലത്താണ് കുട്ടികൾ നാടകം കളിക്കുമ്പോൾ എൻ്റെ മുമ്പിൽ എനിക്കിരുന്ന് പുതിയ തലമുറ നാടകം ചെയ്യുന്നത് കാണാൻ
അവർക്കൊരു പരിഭ്രമം ഉണ്ടാവുമെന്ന് അറിയില്ല അവരുടെ കാണിയെ കണ്ട്. എന്തായാലും രാജേഷേട്ടാ വളരെയധികം സന്തോഷം. എന്തായാലും ഇനിയും കാണാം.
ഓക്കെ
അപ്പോൾ വലിയൊരു ആരാധികയാണ് ഒരിക്കൽ കൂടി പറയുന്നത്. എനിക്കത് ഭയങ്കര ഒരു വലിയ സന്തോഷമാണ്.
ഓക്കെ ഓക്കെ. ഇത് നമ്മുടെ അയൽക്കാരുമാണ്, അയൽക്കാരാണ്.
തീർച്ചയായും തീർച്ചയായും. അപ്പോൾ എന്തായാലും നാടക മത്സരം കണ്ട് കുട്ടികളൊക്കെ അനുഗ്രഹിച്ച് ഇത് കലോത്സവ വേദികളിൽ സജീവമായിട്ട് നമ്മുടെ സ്വന്തം നാട്ടിൽ കലോത്സവം എത്തിയപ്പോൾ വളരെ സന്തോഷം.
അപ്പൊ ജനം ടിവിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നാടക ആശംസകൾ.